എല്ലാവർക്കും നമസ്കാരം. ഞാൻ Satheesh Nair, Jyothisham and Vastu centre, Ezhamkulam. അപ്പോൾ നമ്മൾ വാസ്തുപരമായിട്ടുള്ള കാര്യങ്ങൾ ചർച്ച ചെയ്യാൻ വേണ്ടിയാണ് ഈ വീഡിയോ. അപ്പോൾ കഴിഞ്ഞ ദിവസങ്ങളിൽ നമ്മൾ ഗൃഹനിർമ്മാണവുമായിട്ട് ബന്ധപ്പെട്ട് ഒട്ടനവധി കാര്യങ്ങൾ പറയുകയുണ്ടായി. അപ്പോൾ ഇന്ന് നമ്മൾ ഒരു പുതിയ വിഷയമായിട്ടാണ് വന്നിരിക്കുന്നത്. അപ്പോൾ നമ്മുടെ ഈ ഗൃഹനിർമ്മാണത്തിൽ നമ്മുടെ പൂജാമുറിയുടെ സ്ഥാനം നമ്മൾ പറയുകയുണ്ടായി, എവിടെയൊക്കെ പൂജാമുറികൾ സ്ഥാപിക്കണമെന്നും അതുപോലെ തന്നെ നമുക്ക് എവിടെയൊക്കെ നമുക്ക് സ്റ്റെയർ കേസുകൾ സ്ഥാപിക്കണമെന്നും അതുപോലെ തന്നെ ബാത്റൂമിൻ്റെ സ്ഥാനങ്ങൾ എവിടെയൊക്കെയാണെന്നും ഒക്കെ നമ്മൾ കഴിഞ്ഞ വീഡിയോയിൽ പറയുകയുണ്ടായി. അപ്പോൾ ഇന്ന് നമ്മൾ ചിന്തിക്കുന്ന ഒരു കാര്യം, നമ്മുടെ ഈ ബാത്റൂമിൻ്റെ ഭിത്തിയും പൂജാമുറിയുടെ ഭിത്തിയും തമ്മിൽ ഒന്നാകാൻ പാടില്ല എന്ന് പറയുന്നത് എന്തുകൊണ്ടാണ് എന്നതിനെ പറ്റിയാണ് ഇന്ന് നമ്മൾ പറയുന്നത്. അപ്പം പൂജാമുറി എന്ന് പറഞ്ഞാൽ നമുക്ക് നമ്മുടെ പ്രപഞ്ചമായ ഊർജങ്ങൾ നമ്മുടെ ഗ്രഹത്തിൽ പ്രതികൂലമായിട്ട് നമുക്ക് വരാതിരിക്കാൻ വേണ്ടി അനുകൂല തരംഗങ്ങളുണ്ടാകാൻ നമുക്ക് പ്രാപ്തമായ സ്ഥലമാണ് ഈ പൂജാമുറി എന്ന് പറയുന്നത്. പക്ഷേ ബാത്റൂം എന്ന് പറയുന്നത് നമുക്ക് പ്രതികൂലമായിട്ടുള്ള എനർജി നമ്മുടെ ഗ്രഹത്തിലുണ്ടാകുന്നതാണ്. അപ്പോൾ ഇതിന് നമ്മൾ അതിൻ്റെ സ്ഥാനങ്ങളിൽ നിർമ്മിക്കുന്നതാണ് നമുക്ക് ഉത്തമമായിട്ട് വരുന്നത്. പൂജാമുറിക്ക് പ്രത്യേകമായിട്ടുള്ള സ്ഥാനങ്ങളിൽ പൂജാമുറി നിർമ്മിക്കുകയും ബാത്റൂമിന് പ്രത്യേകമായ സ്ഥാനങ്ങളിൽ ബാത്റൂം നിർമ്മിക്കുകയാണ് നമ്മൾ ചെയ്യുന്നത്. അപ്പോൾ ഇതിൻ്റെ രണ്ട് പേരുടെ ഭിത്തികൾ ഒന്നായി വരുമ്പോൾ അപ്പോൾ നമുക്ക് അനുകൂലമായ തരംഗമായിട്ടുള്ള പൂജാമുറിയുടെ ഭിത്തിയും പ്രതികൂലമായ തരംഗമായിട്ടുള്ള ബാത്റൂമിൻ്റെ ഭിത്തിയും തമ്മിൽ ഒന്നാകുമ്പോൾ നമ്മുടെ ഗ്രഹത്തിൽ ഉണ്ടാകുന്ന നെഗറ്റീവ് എനർജി നമ്മുടെ ഗ്രഹത്തിൽ മൊത്തം ബാധിക്കുകയും നമുക്ക് നമ്മുടെ ഗ്രഹത്തിനത് ദോഷകരമായി ഭവിക്കുകയും ചെയ്യുന്നത് കൊണ്ടാണ് നമ്മൾ ഈ രണ്ട് ഭിത്തികൾ ഒന്നായി രീതിയിലുള്ള നിർമ്മാണങ്ങൾ നടത്തരുത് എന്ന് പറയുന്നത്. ഇത് നമ്മൾ അതിൻ്റെ സ്ഥാനങ്ങളിൽ നടത്തുമ്പോൾ നമുക്ക് ആ ദോഷങ്ങൾ ഉണ്ടാകുന്നില്ല. അപ്പോൾ ഇതുകൊണ്ട് ആണ് നമ്മൾ പൂജാമുറി എന്ന് പറയുന്നതും അതുപോലെ തന്നെ ബാത്റൂമിൻ്റെ ഭിത്തികൾ തമ്മിൽ ഒന്നായിട്ട് നമുക്ക് കണക്കാക്കാതെ ഉള്ള നിർമ്മാണങ്ങൾ നടത്താൻ നമ്മൾ ശ്രമിക്കേണ്ടത്. ഓക്കെ, അപ്പോൾ ഇങ്ങനെ ഈ ഒരു കാര്യം നമ്മൾ വളരെ ശ്രദ്ധിച്ച് വേണം ഗൃഹനിർമ്മാണമായിട്ട് മുന്നോട്ട് പോകാൻ. പിന്നെ അടുത്ത ദിവസം നമുക്ക് മറ്റൊരു വിഷയമായിട്ട് നമുക്ക് കാണാം. നമസ്കാരം.